പനയാൽ അമ്പങ്ങാട് പ്രമോദ് ദാസ് ഗുപ്ത സ്മാരക ഗ്രന്ഥാലയം കുട്ടികൾക്കായി നടത്തിയ സഹവാസ ക്യാമ്പ് ഹൃദ്യവും ശ്രദ്ധേയവുമായി. മഞ്ചാടി എന്ന പേരിലാണ് അറിവനുഭവങ്ങൾ കോർത്തിണക്കിയുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നിരവധിയായ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പനയാൽ അമ്പങ്ങാട് പ്രമോദ് ദാസ് ഗുപ്ത സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല ഈ വഴിയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചാണ് കുട്ടികൾക്കായി ദ്വിദിന സഹവാസ ക്യാമ്പ് നടത്തിയത്. അവധിക്കാലം മുൻനിർത്തി മഞ്ചാടി എന്ന പേരിൽ നടത്തിയ ക്യാമ്പ് കുട്ടികൾക്ക് അറിവിന്റെ മാത്രമല്ല, അനുഭവങ്ങളുടെയും അനുഭൂതികളുടെയും വേദി കൂടിയായി മാറി. Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും മുൻ എംഎൽഎയുമായ കെ വി കുഞ്ഞിരാമനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്.
സ്കൂൾ വേനൽ അവധിക്കാലത്ത് ഒന്നിച്ചു ചേർന്ന് ഈ കൂട്ടത്തിലിരിക്കുന്ന എല്ലാ കൂട്ടുകാരെയും മുമ്പ് നിങ്ങൾക്ക് നേരിട്ട് പരിചയമുണ്ട് ഉണ്ടോ? എല്ലാവർക്കും എല്ലാവരെയും പരിചയമുണ്ട്. ഏ? ഈ കൂട്ടത്തിൽ ഉള്ള എല്ലാവരെയും എല്ലാവർക്കും ഒരുപോലെ പരിചയമുണ്ടോ? ഇല്ലല്ലോ, ഇല്ല, അല്ലേ? അപ്പൊ പുതിയ കുറെ കൂട്ടുകാരെ കിട്ടി. ഇന്നത്തെ പുതിയ കുറെ കൂട്ടുകാരെ കിട്ടി, പുതിയ കുറെ സൗഹൃദങ്ങളുണ്ടായി. ആ സൗഹൃദങ്ങൾ നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം മാത്രമല്ല, നാളെ അത് നിങ്ങളുടെ വീട്ടുകാരും നിങ്ങൾ പുതുതായി സൗഹൃദമുണ്ടാക്കിയ കൂട്ടുകാരന്റെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ വീട്ടുകാരും തമ്മിലുള്ള സൗഹൃദമായി കൂടെ മാറും, അല്ലേ?
ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് എ വി ശിവപ്രസാദ് അധ്യക്ഷനായി. ടി രാജൻ, കെ പ്രജിത്ത്, ഗിരീശൻ കീക്കാനം, കെ വി പ്രിയേഷ് എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി എം മിഥുൻ രാജ് സ്വാഗതം പറഞ്ഞു. എൻ കെ മനോജ് കുമാർ ആയിരുന്നു ക്യാമ്പ് കോർഡിനേറ്റർ. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ നിർമ്മൽ കുമാർ കാടകം, നവീൻ നാരായണൻ, സുജിത്ത് കൊടക്കാട്, ജയരഞ്ജിത കാടകം, അഭിരാജ് നടുവിൽ എന്നിവർ മഞ്ഞുരുകൽ, സിനിമാ പ്രദർശനം, മാജിക് മെന്റലിസം ഷോ, വായനാ വെളിച്ചം, വായനയും ജീവിതവും, ഗാനസമാജം, ആടാം പാടാം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ക്യാമ്പ് ഫയറും ഒരുക്കിയിരുന്നു. ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ പി രാജീവൻ കുട്ടികൾക്കുള്ള സാക്ഷ്യപത്രങ്ങൾ വിതരണം ചെയ്തു. സഹവാസ ക്യാമ്പിന്റെ സമാപനമെന്ന നിലയിൽ മെയ് 12-ന് കുട്ടികളെ കൂട്ടി വിനോദയാത്രയും നടത്തും. News bureau, Uduma.